അനാമികയുടെ കള്ളക്കളി പുറത്ത്. ആശുപത്രി കിടക്കയിൽ നന്ദുവിനെ താലികെട്ടി അനി. നമ്മൾക്ക് ഒത്തിരി സന്തോഷം നൽകുന്ന ഒരു എപ്പിസോഡുകളാട്ടോ ഇനി നമ്മുടെ patharamattuൽ വരാൻ പോകുന്നത്. ഗംഭീര ട്വിസ്റ്റ് തന്നെയാണ്. കഴിഞ്ഞ എപ്പിസോഡ് കണ്ടിട്ട് പ്രേക്ഷകരൊക്കെ നിരാശയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. എല്ലാവർക്കും ആഗ്രഹം നമ്മുടെ നന്ദുവിനെ താലി കെട്ടണമെന്നായിരുന്നു നമ്മുടെ അനി. പക്ഷെ അവിടെ സംഭവിക്കുന്നത് നമ്മുടെ അനാമികയ്ക്ക് അനി താലി കെട്ടുന്ന ഒരു രംഗം തന്നെയാട്ടോ അവിടെ നടക്കുന്നത്. അപ്പുറത്താണെങ്കിൽ ആ ഒരു സെയിം സമയത്ത് നമ്മുടെ നന്ദു തന്റെ ജീവൻ വെടിയാൻ വേണ്ടി പുഴയിൽ ചാടുന്നതും ശേഷം ആ ഒരു ഗുരുതരാവസ്ഥയിൽ ആശുപത്രി കിടക്കയിൽ കിടക്കുന്ന ഒരു രംഗങ്ങളുമാണ് ഇപ്പോൾ നമ്മുടെ patharamattuൽ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് പുത്തൻ പ്രൊമോയിൽ കാണിക്കുന്നുണ്ട് നമ്മുടെ അനിയുടെയും അനാമികയുടെയും കല്യാണ ശേഷം അവരിങ്ങനെ മണ്ഡപത്തിന് ചുറ്റും ഇങ്ങനെ വലം വെക്കുമല്ലോ. ആ ഒരു സമയത്ത് താലി അനാമികയുടെ കഴുത്തിൽ നിന്നും ആ ഒരു താലി തനിയെ ഊരി നിലത്ത് വീഴുന്ന ഒരു രംഗം. ഇത് കണ്ടപാട് നമ്മുടെ ജലജയും ദേവയാനിയും ഒക്കെ നമ്മുടെ nayanaയെ പഠിക്കുന്നുണ്ട്. താലി മുറുക്കേക്കട്ടെ എന്നുള്ളൊരു പേരിൽ അവൾ കയറിയിട്ട് അവൾ ചതിക്കുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ nayanaയ്ക്ക് മുട്ടൻ പഴിയാട്ടോ. അപ്പൊ നമ്മുടെ പൂജാരി നേരത്തെ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കണ്ടു കാണും, താലി കെട്ട് കഴിഞ്ഞാണ് നമ്മുടെ പൂജാരി വരുന്നത്. അപ്പൊ പൂജാരി ഇങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട്, പക്ഷേ താലി കെട്ടി കഴിഞ്ഞല്ലോ, ഇനി എന്ത് ചെയ്യും, ഒരിക്കലും നടക്കാൻ പാടില്ലാത്തൊരു കല്യാണമായിരുന്നു ഇത് എന്ന് നമ്മുടെ പൂജാരി അവിടെ ചിന്തിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ പൂജാരിക്ക് ഇപ്പോൾ അത് പറയാൻ പറ്റിയൊരു അവസരം വീണ് കിട്ടിയിരിക്കുകയാണ്. നമ്മുടെ അനാമികയുടെ ആ ഒരു കള്ളത്തരങ്ങളൊക്കെ പൊളിഞ്ഞടങ്ങുന്ന ഒരു നേരം തന്നെയായിരിക്കും ഇനി വരാൻ, നിമിഷങ്ങൾ തന്നെയായിരിക്കും ഇനി നമ്മുടെ patharamattuൽ വരുന്നത്. അപ്പൊ എന്തായാലും നമ്മുടെ ഇനി ആ ഒരു താലി വീണ്ടും കെട്ടുന്ന ഒരു ചടങ്ങ് അത് വേറൊരു ദിവസം തന്നെ വെക്കണം, അങ്ങനെയാണല്ലോ ഒരു രീതി. അപ്പോൾ അങ്ങനെയാകുമ്പോൾ ഇനി എന്തൊക്കെയാകും അവിടെ സംഭവിക്കാൻ പോകുന്നത്? അനാമിക വീണ്ടും ആ ഒരു എന്താ പറയാ അവിവാഹിതയായി തുടരുന്നു എന്ന് തന്നെ പറയാം. വിവാഹം കഴിഞ്ഞു എങ്കിലും അവിവാഹിത അതല്ലേ. അപ്പൊ നമ്മുടെ പൂജാരി അവിടെ ഇടപെടുകയും പൂജാരി പറയുന്നുണ്ട് ഈ വിവാഹം ഒരിക്കലും നടക്കാൻ പാടില്ലാത്തതാണെന്ന് നമ്മുടെ അനന്തപുരിക്കാരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്ന ഒരു രംഗവും കൂടിയായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ആ ഒരു സമയത്താണ് നമ്മുടെ നന്ദുവിന്റെ ഈ ഒരു അപകടാവസ്ഥയും നന്ദുവിന്റെ ഈ ഒരു ദുരന്ത വാർത്തയും നമ്മുടെ ആ ഒരു മണ്ഡപത്തിലേക്ക് എത്തുന്നത്. ശേഷം നമ്മുടെ അനി അവിടെ നിന്നും ഓടി നമ്മുടെ നന്ദുവിന്റെ അടുത്തേക്ക് പോകുന്നതും നന്ദുവിന്റെ അവസ്ഥ കാണുമ്പോൾ നന്ദുവിനെ ജീവിതത്തിലോട്ട് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി, നന്ദു ഇപ്പോൾ ജീവൻ മരണ പോരാട്ടത്തിലാണല്ലോ, അപ്പൊ നന്ദുവിനെ സന്തോഷപ്പെടുത്തി ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ അനി രണ്ടും കൽപ്പിച്ച് നമ്മുടെ നന്ദുവിനെ താലി കെട്ടുന്ന ഒരു മനോഹര കിടിലൻ മുഹൂർത്തങ്ങൾ തന്നെയാണ് കൂട്ടുകാരെ നമ്മൾക്ക് patharamattuൽ ഇനി കാണുവാൻ പോകുന്നത്. എന്തായാലും മറക്കാതെ കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഗുഡ് ബൈ.